വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബൊരും വേഗത്തിൽ തൊഴുതിരെ വിരക്കുമ്പോതിൽ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബൊരും വേഗത്തിൽ തൊഴുതിരെ വിരക്കുമ്പോതിൽ വിരികാ വിട്ടിടെ പടവിന കുളരിയലരുൾ പടി മുട്ടുകൾ മുരശുടു തുടിത്തകിൽ ഭജപ്പെടു.
കിസ്സപ്പാട്ടുകൾ എങ്ങനെയാ എങ്ങനെ ഇത് കടിച്ചാ പൊട്ടാത്ത പാട്ടാണല്ലോ കിസ്സപ്പാട്ട് എന്ന് പറഞ്ഞേ.
കിസ്സപ്പാട്ട് കടിച്ചാൽ പൊട്ടണതും പൊട്ടാത്തതൊക്കെ ഉണ്ട്.
ആ ആ
ആ അത് നല്ല നല്ല കടുപ്പുള്ള പാട്ട് ഉണ്ടല്ലോ, അത് നല്ല കടു കടുപ്പുള്ള പാട്ടുണ്ട്.
ഉം.
മോയിൻകതിരുണ്ടല്ലോ, അതിൽ കടു എതിർത്തുടൻ കടു കൊടുമയിലേ അവർ ഇരുവരും പൊരുതാനേ ഹര ഹര ഏകത്തിനാലിറ പുലി അവനോട് കടു കുറയാതെ നിലയാനേ.
ആ
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞി തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമുത്തേ കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്.
ഹായ്, അപ്പം ഞാനിപ്പോൾ ഉള്ളത് malappuram ജില്ലയിലെ പന്ത്രണ്ടിങ്ങൽ എന്ന സ്ഥലത്താണ് കേട്ടോ. ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ നാട്ടിലും അതോടൊപ്പം തന്നെ പരിസര പ്രദേശത്തൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒന്നാം ക്ലാസ്സുകാരനും അവനെ സപ്പോർട്ട് ചെയ്യുന്ന അവൻ്റെ വല്യുപ്പയെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് രണ്ടു പേരും കിടിലൻ പാട്ട് പാടുന്ന നല്ല ഗായകന്മാർ. ഈ ഒന്നാം ക്ലാസ്സുകാരെന്ന് പറയുന്നത് നല്ല പോലെ മോയിൻകുട്ടി വൈദ്യരൊക്കെ രചിച്ച ബദർ കിസ്സ പാട്ടുകളും അങ്ങനെയുള്ള കടിച്ചാ പൊട്ടാത്ത പാട്ടുകളൊക്കെ പാടി വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരാൾ. വല്യുപ്പാണെങ്കിലോ പഴയ കാലത്തെ പാട്ടുകൾ മനസ്സിൽ താലോലിച്ച് നടക്കുന്ന ഒരു കലാകാരനും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യട്ടോ. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വാ, നമുക്ക് ആദ്യം അവരെ പരിചയപ്പെടാം. ഞാൻ അവരുടെ വീട്ടിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ അടുത്ത കാലത്തൊക്കെ ഒരുപാട് പാട്ടുകളൊക്കെ പാടിയിട്ട് വല്യുപ്പ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും നമ്മളെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ റിയാനേ, ശരിക്കും ഫുൾ നെയിം എന്താ?
മുഹമ്മദ് റയാൻ എൻ സി.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഒന്നില്.
ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കണേ. ഓക്കെ. റിയാൻ നല്ല പോലെ പാട്ടൊക്കെ പാടൂലേ?
ആ,
അപ്പോൾ റിയാനേ, ഈ കിസ്സപ്പാട്ടിലൊക്കെ പാടാനുള്ള കാരണം എന്താ?
എനിക്കതൊക്കെ ഇഷ്ടമാണ്.
ഇതൊക്കെ ആരാ പഠിപ്പിച്ചെന്നേ?
സ്കൂളിൽ നിന്നും ഇവിടുന്ന് ഉപ്പച്ചും ഉപ്പച്ചും ഉമ്മച്ചൊക്കെ പഠിപ്പിച്ചിരുന്നു.
ആ ആ വല്ല പഠിപ്പിച്ചെന്തിനാ?
ആ
ആ, അപ്പം നല്ല പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ മോൻ നല്ല പോലെ തന്നെ പറഞ്ഞ നിങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് അവൻ പാടണമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ എങ്ങനെ അവൻ്റെ കാര്യങ്ങളൊക്കെ?
ഓനങ്ങനെ ഇപ്പോൾ ഇവിടെ ഈ ഒരു കഴിഞ്ഞ കൊല്ലം ഒരു പരിപാടി ഉണ്ടായി സ്കൂളിൽ വെച്ചിട്ട്, അതിലോൻ പാടി. ഏഹ് അപ്പോൾ പിന്നെ അവിടുന്ന് വേറെ വേറെ സ്കൂളിൽ പോയി, അവിടെ തിരുവാതിര സ്കൂളിൽ അവിടെ പരിപാടി ഉണ്ടായി, അവിടേക്ക് പോയി.
ആ
പിന്നെ കൊല്ലം ഇപ്പോൾ ഇവിടെ അടുത്തിപ്പോൾ ഇവിടെ ഇവിടെ പോയിട്ടുണ്ട്. എവിടെ ഇപ്പം എന്തെങ്കിലും സ്ഥലം ഇവിടെ ഇവിടെ വാണിയമ്പലത്ത്. ഇങ്ങനെ ഇങ്ങനെ മൂന്ന് സ്ഥലത്ത് പോകാൻ പോയി പാടിയിട്ടുണ്ട്.
വാണിയമ്പലത്ത് ആ പാടിയിട്ട് നല്ല പോലെ തന്നെ നല്ല
ആ പിന്നെ സെക്കൻഡ് പ്രൈസ് കിട്ടി രണ്ട് രണ്ട് പരിപാടിക്ക്.
ആ ആ
പിന്നെ മറ്റേത് പിന്നെ തേർഡായിട്ട് വന്നു.
ഇതായില്ലേ? പക്ഷേ ഈ കിസ്സപ്പാട്ടുകൾ എങ്ങനെയാ എങ്ങനെ ഇത് കടിച്ചാ പൊട്ടാത്ത പാട്ടാണല്ലോ കിസ്സപ്പാട്ട് എന്ന് പറഞ്ഞേ.
കിസ്സപ്പാട്ട് കടിച്ചാൽ പൊട്ടണതും പൊട്ടാത്തതൊക്കെ ഉണ്ട്.
<laughs> ആ ആ
ആ അത് നല്ല നല്ല കടുപ്പുള്ള പാട്ട് ഉണ്ടല്ലോ, അത് നല്ല കടു കടുപ്പുള്ള പാട്ടുണ്ട്. മോയിൻകുട്ടിയുണ്ടല്ലോ, അതല്ല കടു കടു എതിർത്തുടൻ കടു കൊടുമയിലേ അവർ ഇരുവരും പൊരുതാനേ ഹര ഹര ഏകത്തിനാലിറ പുലി അവനോട് കടു കുറയാതെ നിലയാനേ.
ആ
അതൊരു കടുപ്പുള്ള പാട്ടാണ്.
അതെ അതെ.
അത് ഓരോ രംഗത്തിനനുസരിച്ചാണ് മോയിൻകുട്ടി എഴുതിയാൽ അത് രചിച്ചത്. അത് ഏ
ആ പക്ഷെ അത് കുട്ടികൾ ഇവനിപ്പോൾ അങ്ങനത്തെ പാട്ടൊക്കെ പാടുമോ?
ഇവ അങ്ങനത്തെ പാട്ടൊന്നും ആയില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് പാട്ടല്ലേ അവൻ്റെ അടുത്തുള്ളൂ. ഇപ്പം മൂന്നോ നാലോ പാട്ടുണ്ട്.
ആ ശരി. മാത്രമല്ല ഒന്നാം ക്ലാസ് പഠിക്കുന്ന ആളാണല്ലേ.
ആ
വീഡിയോ കാണുന്ന ആൾക്കാർ പറയാനുള്ളത് ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം ഇവൻ്റെ എത്രത്തോളം വരും എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ മോനെ, ഈ ഫസ്റ്റ് തന്നെ ഒരു പാട്ട് പാടും ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഏത് പാട്ടാണ് പാടുക?
വെളിപ്പെട്ട.
വെളിപ്പെട്ട. ആയിക്കോട്ടെ, ഞാൻ പറയുമ്പോൾ ആ പാട്ടൊന്ന് പാടണം കേട്ടോ. അപ്പോൾ റയ്യാനേ, നിൻ്റെ പാട്ടൊന്ന് കേട്ട് നോക്കണം.
ആ
കിസ്സപ്പാട്ടൊക്കെ നല്ല പോലെ പാടുന്നൊക്കെ ഉപ്പ വല്ലുപ്പ പറഞ്ഞു, പിന്നെ നിൻ്റെ ഉപ്പ എന്നോട് വിളിച്ചു പറഞ്ഞു, എല്ലാവരും പറഞ്ഞാ. അപ്പോൾ നീ ഒന്ന് കേൾപ്പിച്ച് തരുന്നെ വേണം. ഓക്കെ, ഫസ്റ്റ് പാട്ട് പാടല്ലേ, ഒന്ന് പാടിക്കാം.
ആ വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബൊരും വേഗത്തിൽ തൊഴുതിര വിരക്കുമ്പോതിൽ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബൊരും വേഗത്തിൽ തൊഴുതിര വിരക്കുമ്പോതിൽ വിരികാ വിട്ടിടെ പടവിന കുളരിയലരുൾ പടി മുട്ടുകൾ മുരശുടു തുടി തകിൽ ഭജപ്പെടു ഒറ്റകൾ കുയൽ വിളി തകൃതികൾ കിടുകിട വിത കേട്ട് ശൗജായികൾ ഹൂയൂലാണുന്താൽ. ബിതം കേട്ട് ശൗജായികൾ ഹൂയൂലാണുന്താൽ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബൊരും വേഗത്തിൽ തുള്ളുതീരെ വിരക്കുമ്പോതിൽ.
സൂപ്പറായി പാടിണ്ട് കേട്ടോ. ഇതെങ്ങനെ പാടുന്ന എങ്ങനെ? ഏഹ് ആരൊക്കെ പഠിപ്പിച്ചെന്നേ?
അത് സ്കൂളിൽ നിന്ന് പാടലുണ്ട്.
ആ സ്കൂളിൽ നിന്ന് പാടുന്നുണ്ട്. ടീച്ചർമാർ ആദ്യം പഠിപ്പിച്ച ടീച്ചർ പറയാൻ പറ്റുമോ? ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചറെ പേര്?
ഫൗസിയ മാം.
അവരാണോ പഠിപ്പിച്ചെന്നേ? ഓക്കെ. പിന്നെ ഈ പാട്ട് ഇങ്ങനെ പഠിച്ചാൽ പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടല്ലേ? ഏഹ് അപ്പോൾ അത് എത്ര ദിവസം കൊണ്ട് അതൊക്കെ പഠിച്ചെടുത്തേ?
രണ്ട് ദിവസത്തിനോടൊക്കെ പഠിപ്പിച്ചു.
അത്ര ടൈം കൊണ്ടൊക്കെ പഠിച്ചോ? ഉഷാറാണല്ലോ. ഏതായാലും സൂപ്പറായിട്ടാ. കയ്യൊന്ന് കാണിച്ചേ, അടിപൊളി ഉണ്ടോ? മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഉപ്പാനൊന്ന് പഠിപ്പിച്ച് നോക്കിയാലോ? ഉപ്പ ഭയങ്കര വമ്പത്തരം പറഞ്ഞല്ലേ, അപ്പോൾ എന്തായാലും ഉപ്പാനെ കൊണ്ട് പഠിപ്പിക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ലക്ഷ്യ രക്ഷയില്ല കേട്ടോ. അതായത് ഉപ്പാൻ്റെ പാട്ട് നമുക്ക് വെയിറ്റിങ്ങിലാണ്. അതുപോലെ മോൻ്റെ പാട്ട് അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ട് കേട്ടോ. ഏഹ് അപ്പോൾ ഇനിയും പാടിത്തരണം. അതായത് ഉപ്പാനെ കൊണ്ട് നമുക്ക് പാട്ട് അതും പഠിപ്പിച്ച് നോക്കാം. ഉപ്പ എത്രത്തോളം അത് ഈ പാട്ടുകളെ സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് കേട്ടറിയാം കേട്ടോ.
കല്യാണ പുതുമരൻ്റെ അലങ്കാര പെണ്ണേ, കരളിൻ്റെ കളിത്തൊപ്പിൽ കളിത്തോഴി പെണ്ണേ, കല്യാണ പുതുമരൻ്റെ അലങ്കാര പെണ്ണേ, കരളിൻ്റെ കളിത്തോപ്പിൽ കളിത്തോഴി പെണ്ണേ, കനിമാരൻ വന്നു കണ്ടാൽ കൽബിൻ്റെ ചിന്തയെല്ലാം കനകപ്പൻ കിന കാണുമോ മന പെണ്ണേ, കനകക്കിനോവ് കാണുമോ പിള്ള പെണ്ണേ, മാപ്പിള പെണ്ണേ, മാപ്പിള പെണ്ണേ, മാപ്പിള പെണ്ണേ, കല്യാണ പുതുമാരൻ്റെ അലങ്കാര പെണ്ണേ, കരളിൻ്റെ കളിത്തോപ്പിൽ കളിത്തോഴി പെണ്ണേ.
അപ്പോൾ ഇതുവരെ കേൾക്കാത്തൊരു പാട്ട്, ഇത് സംഭവം ആരാ എഴുതിയതൊക്കെ അറിയാൻ പറ്റുമോ?
ഇത് എഴുതിയത് എഴുതിയ ആളെ അറിയാ, എനിക്ക് അറിയില്ല. കെ എസ് മുഹമ്മദിൻ്റെ പാട്ടാണിത്.
ആണല്ലേ?
ഒരു അറുപത് കൊല്ലത്തോളം പഴക്കമുണ്ടാവുന്ന എൻ്റെ ഓർമ്മ. അത്
ആ അതന്നെ, പഴയ പാട്ടുകൾ ഇത്ര നന്നായി പാടാൻ ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നു നിങ്ങളെപ്പോലെ ആർക്കും കഴിയും എനിക്ക് തോന്നുന്നില്ല. കാരണം മറ നിങ്ങൾക്ക് കുറച്ച് ഓർമ്മക്കുറവുണ്ടല്ലേ?
ഓർമ്മക്കുറവ് ഉണ്ട് ഇപ്പം. മുമ്പത്തേനൊന്നും ഓർമ്മ ഇതില്ല, ഓർമ്മയില്ല, മറതിയുണ്ട്.
ആ ഏതായാലും അടിപൊളി, ഇത് സൂപ്പർ പാട്ടാണ്. വെച്ചാൽ നമ്മൾ തേടി വന്ന ആൾ മോശമല്ല എന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഈ മോനെ പറ്റി പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പാട്ടുകൾക്കാണോ ഇവർക്ക് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്, അതോ നിങ്ങൾ സാധാ ഒരു ഒരു കലാകാരനാക്കാണോ നിങ്ങൾക്ക് താല്പര്യം?
ഓന് ഓനിപ്പം പ്രായമൊന്നും ആയില്ലല്ലോ, ഇനിയിപ്പോൾ ഇത്രയല്ലേ ആയിട്ടുള്ളൂ. അപ്പം ഇനി ശരിയാക്കി കൊണ്ടുവരണം കൊണ്ടുവരണം ആ പിന്നെ ഇപ്പോൾ ആ അപ്പോൾ ഓന് ശരിയായി കൊണ്ടുവരണം, ഇനിയിപ്പോൾ ശരിയാക്കി കൊണ്ടുവരണം.
ആ ഒന്നാം ക്ലാസ് പഠിക്കുന്ന ആൾ
അല്ല, സിയാബിൻ്റെ അടുത്ത് പോയിന് ഓന്. അവിടെ നമ്മൾ അരീക്കോട് സിയാബിൻ്റെ അടുക്കുന്നാണ് ഓൻ.
അരീക്കോട് ഷിയാബിൻ്റെ അടുത്ത് അല്ലേ? ഇപ്പോൾ ഇപ്പോൾ നിലവിലും പാട്ട് പഠിക്കുന്നില്ലല്ലോ?
ഇപ്പം പഠിക്കാൻ പോകാൻ ആ ക്ലാസ് ഇല്ല തോന്നുന്നുണ്ട്. ഇപ്പം ഇപ്പം കുറച്ച് ദിവസമായി ക്ലാസ് ഇവിടെ നടക്കലില്ല തോന്നുന്നുണ്ട്. അതിപ്പം അറിയില്ല.
ഇപ്പോൾ പാട്ട് പഠിക്കാതെയാണ് ഇപ്പോൾ ആ പാട്ടവൻ പാടി പാടി കളിപ്പിച്ചത്. പിന്നെ നിങ്ങളെ ചെറുപ്പത്തിൽ നിങ്ങൾ പാട്ട് പഠിക്കാൻ പോയിനോ?
അല്ല, ഞാൻ പഠിക്കാൻ പോകൽ അത് അങ്ങനെ ആ ഞാൻ പോയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഞാൻ ഞാൻ ഇപ്പം നാളെ ഈ ഇവിടെ എന്താണ് കീശ്ശേരി അബുവാക്കാൻ്റെ അടുത്താണ് പോയിട്ട് അബുവാക്കാൻ്റെ അടുത്ത് പോയിട്ടാണ് ഞാൻ ഈ കിസ്സപ്പാട്ട് പഠിച്ചത്.
ആ ആ ആ
അതൊക്കെ നാളെ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ രണ്ടുപേരും നല്ല പോലെ പാടിട്ടോ. അത് മോൻ്റെ പാട്ട് നമ്മൾ കേട്ടു. ഒന്നാം ക്ലാസ് പഠിക്കുന്ന ആളാണ്. ഉപ്പ പിന്നെ പഴയ കാലത്തെ പുലിയാണ്, ഒന്നും പറയാനില്ല. എന്നോട് ചോദിച്ചത് തന്നെ നോക്കി പാടണോ നോക്കാതെ പാടണോ എന്നാണ്. അത്രയും പാട്ടുകൾ മനപ്പാടുള്ള ആളാണ്. ഓർമ്മക്കുറവോട് കുറച്ച് പാട്ടൊക്കെ മിസ്സായിട്ടുണ്ട് എന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പാട്ട് പാടിയ മോനെന്നാ നമുക്ക് ചെറിയൊരു മിഠായി കൊടുക്കാം അല്ലേ? സന്തോഷമായോ? ഏ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് നമ്മളെ റയ്യാൻ്റെ മൂത്ത ജ്യേഷ്ഠൻ, ഒപ്പമുള്ളത് ഏറ്റവും ചെറിയ അനിയൻ. ഇത് വല്യപ്പ നമ്മൾ പരിചയപ്പെട്ടു. ഇത് റയ്യാൻ്റെ പെങ്ങൾ അല്ലേ? അപ്പോൾ ഓരോരുത്തർ പേരും പരിചയപ്പെടുത്തി. പേരെന്താ?
മിൻഹ,
മിൻഹ. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്. പാട്ടൊക്കെ പാടുമോ? കുറച്ച് അല്ലേ? ഓക്കെ. പിന്നെ എവിടെതാ പേരെന്താടാ?
സിനാൻ.
സിനാൻ. എത്ര ക്ലാസ് പഠിക്കണേ?
ഒമ്പതിൽ.
ഒമ്പതാം ക്ലാസ്സിലോ? ഓക്കെ. ഇത് പേരെന്തിനാ?
ഫർഹ്.
അപ്പോഴേ ഞാൻ ചോദിക്കുന്ന ഇവരിപ്പോൾ പാട്ട് പഠിക്കാതെ നിങ്ങളൊക്കെ പാടുന്നത് പറഞ്ഞല്ലോ, അപ്പം എത്രത്തോളമാണ് ഇതിന് വേണ്ടി എഫേർട്ട് എടുക്കുന്നത് പറയാൻ പറ്റുമോ?
ഓൻ വീട്ടിൽ നിന്ന് നല്ലോണം പഠിക്കലുണ്ട്, കുത്തിരുന്ന് പഠിക്കലാണ്.
ആ ആ
പിന്നെ ഓനാരും പഠിപ്പിച്ചു കൊടുക്കല്ല, ഓൻ ഒറ്റയ്ക്ക് പഠിച്ചതന്നെയല്ലേ പാട്ട്.
ഒറ്റയ്ക്ക് കേട്ട് പഠിക്കുന്നല്ലേ?
ആ.
ഈ കേട്ട് യൂട്യൂബൊക്കെ നോക്കിയിട്ടാണോ പഠിക്കണേ?
ആ.
അപ്പോൾ ഈ മറ്റേ എന്താ പറയുക, ഇത്ര കിസ്സപ്പാട്ടൊക്കെ പാടണമെങ്കിൽ അത് നോക്കിയാൽ അങ്ങനെ കേട്ടാൽ പഠിക്കുമോ?
ഓ ഓൻ കേട്ടാ പഠിച്ചു.
പഠിക്കും അല്ലേ? വൈഹാട്ടാക്കുള്ള കഴിവുണ്ട് ആൾക്കല്ലേ?
ആ.
പിന്നെ പഠിക്കാനൊക്കെ എങ്ങനെ സ്കൂളിൽ?
ഓൻ ഉഷാറാ.
ഉഷാറാണല്ലേ? ഓക്കെ. അപ്പം നമ്മളിപ്പോൾ ആ ഫാമിലി മൊത്തത്തിൽ ഒരാൾ കൂടെ വരാനുണ്ട്, ഇവരുടെയൊക്കെ ഉപ്പ അല്ലേ? ആള് പുറത്തു പോയതാണ് പറഞ്ഞത്. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് ഞാൻ പ്രതീക്ഷിക്കാം. ഇനി റയ്യാനൊക്കെ പാട്ട് പഠിപ്പിച്ചെന്ന് പറഞ്ഞ ഉപ്പാൻ്റെ ഒരു അടിപൊളി പാട്ടും കൂടെ നമുക്ക് കേൾക്കാനുണ്ട്. എല്ലാവരും പാട്ടുകാരനാണ്, പക്ഷെ എല്ലാവരും ചെറിയ മടി കാണിക്കുന്നുണ്ടോ സംശയമുണ്ട് അല്ലേ? ഓക്കെ, ഉപ്പ ആ പാടിക്കോളെ, ഏതാ പാട്ട്?
പഹയന്മാർ പക വീട്ടി പുകക്കുന്നു ഇന്ത്യ, പുടവെട്ടാൻ അടുക്കല്ലേ തടുക്കും ഈ ഇന്ത്യ. പഹയന്മാർ പക വീട്ടി പുകക്കുന്നു ഇന്ത്യ, പടവെട്ടാൻ അടുക്കല്ലേ തടുക്കും ഈ ഇന്ത്യ. പെറ്റു വളർന്ന ഇന്ത്യ പോറ്റിടും ഞങ്ങൾ ഇന്ത്യ, ചൂടും ചൂരേകി നാനാജാതി വാഴും ഇന്ത്യ. ചുടുചോരക്കൊതിയന്മാരെ തുരത്തിടും ഇന്ത്യ. സ്വന്തമാണിന്ത്യ, സ്വർഗമാണിന്ത്യ, ജീവനാണിന്ത്യ. പഹയന്മാർ പക വീട്ടി പുകക്കുന്നു ഇന്ത്യ, പടവെട്ടാൻ അടുക്കല്ലേ തടുക്കും ഈ ഇന്ത്യ.
അപ്പം ഈ ഒരു പാട്ടാണ് അന്ന് വൈറലായത് അല്ലേ? അത് എത്ര വർഷമായിട്ട് പാടിയിട്ട്?
കൊറോണ കാലത്താണ്, കൊറോണ കാലത്തിന് മുമ്പാണ്, കൊറോണൻ്റെ മുന്നെയാണിത്.
അതിന് മുന്നേ പാടി. പക്ഷെ കൊറോണ സമയത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത് കേട്ടത് അല്ലേ?
ആ കേട്ടത് അന്ന്.
ആ സമയത്ത് എല്ലാവരും ഇത് സെർച്ച് ചെയ്തിട്ട് ഒരുപാട് കേട്ടിരുന്നു. അപ്പോൾ ആ പാട്ട് പാടിയ ഒറിജിനൽ ആളാണ് നിൽക്കുന്നത് കേട്ടോ.
ആ കൊറോണ
അവരെ നാവുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പാട്ട് പാടിയിട്ടുള്ളതും. അപ്പോൾ എന്തായാലും വളരെ നന്ദിയുണ്ട്. പാട്ടൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അത്യാവശ്യം പാട്ടല്ലേ, രണ്ട് പാട്ട് കിടിലം പാട്ട് നമ്മളെ റയാൻ പാടി തന്നു, ഉപ്പിയും പാടി തന്നു, എല്ലാവരും പാട്ട് കേട്ടു. അപ്പം ഇനി വീഡിയോ ലൈക്ക് ചെയ്യാൻ പ്രത്യേകം പറയുന്നില്ല, എല്ലാവരും ലൈക്ക് ചെയ്യണേ. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. റയാനേ, നീ മറ്റേ എന്താ ഒരുപാട് സ്റ്റേജുകളൊക്കെ പോയി പാടിയതല്ലേ? അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ ഈ സ്റ്റേജ് മേൽ പോയി പാടുമ്പോൾ നിനക്ക് പേടി ഉണ്ടാവണ്ടോ?
അത് കുറച്ചീച്ചൊക്കെ ഉണ്ട്.
കുറച്ച് ഉണ്ടാവുള്ളൂ. ഇതിനൊക്കെ ആരാ ഏറ്റവും കൂടുതൽ നമുക്ക് ധൈര്യം തരുന്ന ആള്? ഏ ഉപ്പയാണോ അതോ വല്യുപ്പയാണോ? പറഞ്ഞോ.
ഉപ്പ
ഉപ്പപ്പ. ഇപ്പൊ പാട്ട് പാടിയ ഉപ്പപ്പ അല്ലേ? ഓക്കെ. പിന്നെ ഞാൻ ചോദിക്കണേ, ഒരു പാട്ട് കൂടെ നീ പാടൂലേ? ഏ ഏത് പാട്ടാ പാടാൻ പോണേ?
കാണാൻ പറ്റാത്ത
ആ പാട്ടുകളൊക്കെ ഒന്നിനൊന്ന് മെച്ചാണ്. പക്ഷെ ക്യാമറ ഓൺ ആക്കുമ്പോൾ എന്തായാലും ഒരു ചെറിയ മടി വരിക അല്ലേ? ഏ ഒന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഞാൻ പ്രത്യേകം അങ്ങനെ പറയാനുള്ള കാരണം ഒന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്, ഏഴ് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അവന് അവന് കഴിയുന്ന രീതിയിൽ ഇങ്ങനെ പാടുന്നുണ്ട്. അപ്പം അത് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞി തത്തേ, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമുത്തേ, കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമുത്തേ, കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത്, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
ഒന്ന് കൈയടിച്ചത് രണ്ടാളും സൂപ്പറായി പാടിട്ടോ. അത് എങ്ങനെ കാണിച്ചേ, നല്ല പോലെ പാടുന്നുണ്ട്, നല്ല ഫീലുണ്ട്. അപ്പോൾ ഈ പാട്ട് ഇനി എന്തായാലും പഠിക്കാൻ പോകണം, റെഡി അല്ലേ? ഏഹ് അത് പെട്ടെന്ന് നമുക്ക് പാട്ട് പഠിക്കാൻ പോകണം, എന്നാലും ഇനി ഇന്ന് നില നിലനിർത്താൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന റയ്യാനെ ഇപ്പോൾ ഈ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന റയ്യാൻ എന്താ പറയാനുള്ള ആൾക്കാരോട്? ഞാൻ പറഞ്ഞു, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഏഹ് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോക്ക് ലൈക്ക് അടിക്കണം പറയണം കേട്ടോ. ഏഹ് ചോദിക്കട്ടെ. അപ്പോൾ റയ്യാനെ, ഇപ്പോൾ ഒരുപാട് പേര് നിന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ വീഡിയോയിൽ, അവരോട് എന്താ പറയാനുള്ളത്?
ഇന്നെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം.
ആ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം അല്ലേ? എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തട്ടെ അല്ലേ വീഡിയോ?
ആ. ആ.